എൻ്റെ പണി പാളിയിരിക്കണ, ശരിക്കും കയ്യിൽ നിന്ന് പോയിരിക്കണ.
പുരുഷന്മാർക്ക് depression വന്നാൽ, സാധാരണ ഒരു വ്യക്തിക്ക് depression വന്നാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ചില സിംറ്റംസ് ഉണ്ട്. എപ്പോഴും കരയുക, ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക, ഉറക്കക്കുറവ്, എപ്പോഴും തളർന്നിരിക്കുക, ഇതൊക്കെ ആയിരിക്കും. എന്നാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് അയാൾ ഡിപ്രഷനിലാണെങ്കിൽ ഇയാൾ എപ്പോഴും നിങ്ങളോട് തർക്കിച്ചുകൊണ്ടിരിക്കും. ചില കാര്യങ്ങൾക്ക് നിങ്ങളോട് അനാവശ്യമായി പൊട്ടിത്തെറിച്ചെന്നിരിക്കാം. ചില സമയങ്ങളിൽ അവർ ഓവറായിട്ട് കൺസേൺ ആയെന്നിരിക്കാം. എപ്പോഴും ജോലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, മറ്റു കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ആവശ്യത്തിന് ശ്രദ്ധിക്കാതിരിക്കുക, ഇതെല്ലാം മാനസിക പിരിമുറുക്കത്തിലിരിക്കുന്ന ഒരു പുരുഷന് വരാവുന്ന സിംറ്റംസ് ആണ്. ഇതുകൂടാതെ കഠിനമായ തലവേദന, വയറുവേദന, അമിതമായ ക്ഷീണം ഇവയെല്ലാം കാണപ്പെടുന്നു. ഇങ്ങനെയുള്ളവർ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടിരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ഓരോ വ്യക്തികൾക്കും ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ കാണപ്പെടുന്നത് പല രീതിയിലാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ ഒറ്റപ്പെടുത്താതെ അവർക്ക് പരമാവധി സപ്പോർട്ട് നൽകി ആ ഒരു പ്രശ്നത്തിൽ നിന്നും അവരെ മറികടക്കാനായിട്ട് സഹായിക്കുക.